നമസ്കാരം. കഴിഞ്ഞ ദിവസം മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചതോടെ അപൂർവ റെക്കോർഡാണ് nirmala sitharaman സ്വന്തമായത്. തുടർച്ചയായ ഏഴാം ബജറ്റ് അവതരണം എന്ന റെക്കോർഡാണ് nirmala sitharaman സ്വന്തമാക്കിയത്. അതേസമയം എന്തിനും കുറ്റം കണ്ടെത്താൻ മാത്രം അറിയുന്ന congress കഴിഞ്ഞ ദിവസം നടന്ന ബജറ്റ് അവതരണത്തിലും കുറ്റം കണ്ടെത്തി രംഗത്തെത്തിയിരുന്നു. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ഭൂരിഭാഗം സംസ്ഥാനങ്ങളെയും തഴഞ്ഞെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. അതിനിപ്പോൾ ശക്തമായ ഭാഷയിൽ മറുപടി നൽകിയിരിക്കുകയാണ് കേന്ദ്ര ധനമന്ത്രി nirmala sitharaman. Budget പ്രസംഗം മുഴുവൻ കേട്ടതിനു ശേഷം എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് പറഞ്ഞില്ലെന്ന് പറയാനായി മാത്രം mallikarjun kharge പോലെയുള്ള മുതിർന്ന നേതാവ് എഴുന്നേറ്റ് നിന്നത് നിർഭാഗ്യകരമാണെന്ന് nirmala sitharaman പറഞ്ഞു. വളരെ കാലം അധികാരത്തിലിരുന്ന് നിരവധി ബജറ്റുകൾ അവതരിപ്പിച്ച പാർട്ടിയാണ് congress. എല്ലാ ബജറ്റിലും എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് ഉൾപ്പെടുത്താൻ സാധിക്കില്ലെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. ബജറ്റിൽ പേര് പറഞ്ഞില്ല എന്നതിനർത്ഥം സംസ്ഥാനങ്ങളെ അവഗണിച്ചു എന്നാണോ? മഹാരാഷ്ട്രയിലെ വദ്വാനിൽ തുറമുഖം സ്ഥാപിക്കാൻ അനുമതി നൽകിയ കാര്യം ചൂണ്ടിക്കാട്ടി മന്ത്രി ചോദിച്ചു. ബജറ്റിൽ പരാമർശിക്കാത്ത പദ്ധതിയാണ് ഇതെന്നും മഹാരാഷ്ട്രയ്ക്ക് 76,000 കോടി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു. ഒരു പ്രത്യേക സംസ്ഥാനത്തിന്റെ പേര് പരാമർശിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം ഇന്ത്യ ഗവൺമെന്റിന്റെ എല്ലാ പദ്ധതികളും പരിപാടികളും എല്ലാം അവർക്കും ലഭിക്കുമെന്നാണ്. ലോകബാങ്ക്, ADB, AIB എന്നിവയിൽ നിന്നും ലഭിക്കുന്ന സഹായവും പതിവ് പോലെ ഈ സംസ്ഥാനങ്ങൾക്ക് വിഭജിച്ച് നൽകുന്നുണ്ട്. ഇതെല്ലാം പ്രതിപക്ഷത്തിന് വ്യക്തമായി അറിയാം. എന്നിട്ടും ഇത്തരം അതിരുകടന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തുന്നത് ജനങ്ങൾക്ക് തെറ്റായ ധാരണ നൽകാനാണ് എന്ന് മന്ത്രി വ്യക്തമാക്കി. BJPയുടെ പ്രധാന സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളായ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും അനുകൂലമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും അതേസമയം മറ്റുള്ളവരെ അവഗണിക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്കിന്റെ നേതാക്കൾ ഇന്ന് പാർലമെന്റ് വളപ്പിൽ പ്രതിഷേധ പ്രകടനം നടത്തി. 2024-ലെ കേന്ദ്ര ബജറ്റ് വിവേചനമാണെന്ന് വിമർശിക്കുകയും എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യമായ പരിഗണന നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഞങ്ങൾക്ക് വേണ്ടത് ഇന്ത്യ ബജറ്റാണ്, NDA ബഡ്ജറ്റല്ല. ബഡ്ജറ്റിൽ NDA ഇന്ത്യയെ വഞ്ചിക്കുന്നു തുടങ്ങിയ മുദ്രാവാക്യങ്ങളടങ്ങിയ പ്ലക്കാർഡുകളാണ് എംപിമാർ ഉയർത്തിയത്. ഇതിൽ പ്രതികരിച്ചുകൊണ്ടാണ് കേന്ദ്ര ധനമന്ത്രി രംഗത്തെത്തിയത്. വിമർശനങ്ങൾക്കിടയിലും എല്ലാ മേഖലകളിലും പ്രശ്നങ്ങൾ ന്യായമായി പരിഹരിക്കാനാണ് കേന്ദ്ര ബജറ്റ് ലക്ഷ്യമിടുന്നതെന്ന് nirmala sitharaman ഉറപ്പു നൽകി. ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മുൻപ് വിശദാംശങ്ങൾ പരിശോധിക്കാൻ കേന്ദ്രമന്ത്രി വിമർശകരോട് പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.